ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഭോഗങ്ങൾ എത്ര അനുഭവിച്ചാലും മതി വരികയില്ല. സുഖങ്ങ ദുഃഖത്തെ സുഖമായി തെറ്റിദ്ധരിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഒരു മായിക വലയിൽ കുടുങ്ങിയതുപോലെ ഒരു ഭോഗം അനുഭവിച്ച് അടുത്ത വിഷയത്തിലേക്ക് ചാടി അങ്ങനെ മാറി മാറി കഴിക്കുന്നതും മധുരിക്കുന്നതുമായ ഫലങ്ങളെ ഭക്ഷിക്കുന്ന പക്ഷിയെപ്പോലെയാണ് ഓരോ മനുഷ്യരും. ഇതിൽ നിന്ന് മോചിതരാവണമെങ്കിൽ എത്രയോ ജന്മങ്ങളിലെ സുകൃതം വേണം. നല്ല കൃത്യങ്ങൾ ചെയ്തവർക്ക് ഈ വിഷയങ്ങളോട് വിരക്തി വരികയുള്ളൂ. ഇതെത്ര അനുഭവിച്ചാലും ഇത് ദുഃഖമായത് സാരമില്ല, ഇതിനേക്കാൾ സുഖം തരും മറ്റേത് എന്ന് കണക്ക് കൂട്ടലാണ്. അതിനാൽ ഒരു കവി പറയുന്നത് നോക്കൂ. സംസാരവൃക്ഷത്തലപ്പിൽ പൂത്തു കായ്ക്കുന്ന തേൻ കനിയുണ്ണും മർത്യാസമൂഹം സുഖ ദുഃഖ സമ്മിശ്രം എത്രയോ ജന്മങ്ങളെണ്ണും. ഇങ്ങനെ ഈ സംസാരമാകുന്ന ഈ ലോകജീവിതത്തെ ഒരു വലിയ വൃക്ഷമായിട്ടാണ് കണക്കാക്കുന്നത്. സംസാര വൃക്ഷത്തലപ്പിൽ, സംസാരമാകുന്ന വൃക്ഷത്തിൻ്റെ തലപ്പിൽ പൂത്തു കായ്ക്കുന്ന തേൻകനിയുണ്ണുകയാണ്. അതിൽ പൂത്ത് കായ്ക്കുന്ന മാധുര്യമേറിയ കനി ഉണ്ണുന്ന മനുഷ്യർ. മർത്യാസമൂഹം സുഖാദുഃഖ സമ്മിശ്രം, മനുഷ്യർക്ക് സുഖവും ദുഃഖവും മാറി മാറി അനുഭവിക്കേണ്ടതായി വരുന്നു. ഇതിൽ തന്നെ ഭ്രമിച്ചാൽ എത്രയോ ജന്മങ്ങൾ ഇനിയും ഇത് തുടരേണ്ടിയിരിക്കുന്നു. ഈ സംസാരത്തെ ഒരു വൃക്ഷമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു വൃക്ഷത്തിൽ മധുരിക്കുന്നതും കഴിക്കുന്നതുമായ ഫലങ്ങളുണ്ട്. ഈ ഫലങ്ങളെ ഭക്ഷിക്കുന്നു. ജീവനാകുന്ന ഈ ശരീരമാകുന്ന വൃക്ഷം, ഇതിൽ മധുരിക്കുന്നതും കഴിക്കുന്നതുമായ വൃക്ഷങ്ങൾ, പഴങ്ങൾ ധാരാളമുണ്ട് ശരീരമാകുന്ന വൃക്ഷത്തിൽ. അതിൽ അധിവസിക്കുന്ന, അതിൻ്റെ ഉടമസ്ഥനായിരിക്കുന്നത് ജീവനാകുന്ന പക്ഷിയാണ്. എന്നാൽ ആ ജീവനാകുന്ന പക്ഷിക്കും സാക്ഷിയായിരിക്കുന്ന സർവജ്ഞനായ ഒരു പക്ഷി അതിനും മുകളിലിരിക്കുന്നു, ഇതേ ശരീരത്തിൽ തന്നെ.
ആ പക്ഷിയാകട്ടെ, മുകളിലിരിക്കുന്ന പക്ഷിയാകട്ടെ, വൃക്ഷത്തിലാണെങ്കിൽ തന്നെയും അതിന് ഈ ഫലങ്ങളെ ഒന്നും അത് മോഹിക്കുന്നില്ല. അതെപ്പോഴും ആ പരമാത്മാ സത്വം അനുഭവിച്ചുകൊണ്ടാണിരിക്കുന്നത്. എന്നാൽ താഴത്തെ പക്ഷിയാവട്ടെ ഓരോ ഫലങ്ങളും കൊത്തിത്തിന്ന് ആനന്ദിക്കുന്നു, അഹങ്കരിക്കുന്നു. മാധുര്യമേറിയ ഫലം ഭക്ഷിക്കുമ്പോൾ അത് ആ ആ പക്ഷിക്ക് എന്തറിയാം ഈ പഴത്തിൻ്റെ മാധുര്യം എന്നാർത്ത് അട്ടഹസിച്ച് അതിനെ പരിഹസിക്കുന്നു. അങ്ങനെ അത് മാധുര്യമേറിയ പഴം കഴിച്ചു കഴിയുമ്പോൾ പിന്നെ അതിന് വന്നു ചേരുന്നത് കഴിക്കുന്ന പഴമാണ്. കഴിക്കുന്ന പഴം തിന്നുമ്പോൾ പെട്ടെന്ന് തുപ്പിക്കളയും. അപ്പോൾ തോന്നും അതാ മുകളിലെ പക്ഷിയെപ്പോലെ ആയാൽ മതി എന്ന്. അങ്ങനെ കുറച്ച് സമയം ആ പക്ഷിയെ തന്നെ കഴിക്കുന്ന പഴം തിന്നപ്പോൾ നോക്കിയിരുന്നു. അങ്ങനെ വീണ്ടും അത് ഫലം തിന്നാൻ തുടങ്ങി. കൂട്ടത്തിൽ കഴിക്കുന്നതും മധുരിക്കുന്നതും ഇപ്രകാരം മാറി മാറി ഭക്ഷിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ഈ വൃക്ഷത്തിൽ ഫലം ഇല്ലാതാവുകയും വൃക്ഷം നാശത്തിന് വീണുടഞ്ഞ് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ആ ജീവനാകുന്ന പക്ഷി മറ്റൊരു വൃക്ഷത്തെ അന്വേഷിച്ചു പോകുന്നു. അത് എല്ലാത്തിലും സർവസാക്ഷിയായിരിക്കുന്ന ഈശ്വരനാണ് ഈ ഭോഗങ്ങളൊന്നും അനുഭവിക്കാതെ ഇരിക്കുന്നത്. ദേഹമാകുന്ന വൃക്ഷത്തിൽ കഴിക്കുന്ന ഫലം എന്ന് പറഞ്ഞാൽ ദുഃഖവും മധുരിക്കുന്ന ഫലമെന്നാൽ സുഖവുമാണ്. ഈ രണ്ട് ഫലങ്ങളും മാറി മാറി അനുഭവിക്കാതെ നിർവാഹമില്ല. സുഖം വരുമ്പോൾ ആ പക്ഷിക്ക് ഈ സുഖം അനുഭവിച്ചു കൂടെ എന്ന് തോന്നും. ഇത്തിരി കഴിഞ്ഞപ്പോൾ കഴിക്കുന്ന പഴം തിന്നപ്പോൾ അത് ദുഃഖനിമഗ്നമായി ആ പക്ഷിയെ ആ പോലെ ആകുന്നതാണ് നല്ലത് എന്ന് തോന്നി ആ പക്ഷിയിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നു. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും പഴം തിന്നാൻ തുടങ്ങി. ഇങ്ങനെ മാറി മാറി സുഖമാകും സുഖത്തെയും ദുഃഖത്തെയും മാറി മാറി അനുഭവിക്കുന്നു ജീവനാകുന്ന പക്ഷി ശരീരമാകുന്ന വൃക്ഷത്തിൽ. ഈ വൃക്ഷം വീണുടയുമ്പോൾ മറ്റൊരു വൃക്ഷത്തെ തേടി പോകുന്നു ജീവനാകുന്ന പക്ഷി. അപ്പോഴും സർവസാക്ഷിയായിരിക്കുന്ന ആ ഈശ്വര സർവേശ്വരനാകുന്ന ആ പക്ഷി ആ ശരീരത്തിലും അനുഭവിക്കുന്നു. എല്ലാ ശരീരങ്ങളിലും ഒരേപോലെ ഒരു പഴവും ഭക്ഷിക്കാതെ സർവ ആനന്ദിയായി വർത്തിക്കുന്നതാണ് ആ സർവസാക്ഷിയായിരിക്കുന്ന ആ പക്ഷി. അത് നമ്മുടെ ഈ ശരീരത്തിലുമുണ്ട്. അതിന്റെ സാന്നിധ്യം കൊണ്ടാണ് ജീവനാകുന്ന പക്ഷി ഉണ്ടായത്. അതിന്റെ നിഴൽ മാത്രമാണ് ജീവനാകുന്ന ഈ പക്ഷി എന്നുകൂടി നാം ബോധിക്കണം. അതിനാൽ നാം നിരന്തരം വായിച്ച് മനനം ചെയ്യേണ്ട ഒരു സുഭാഷിതമാണിത്. സംസാരവൃക്ഷത്തലപ്പിൽ പൂത്തു കായ്ക്കുന്ന തേൻകനിയുണ്ണും മർത്യാസമൂഹം സുഖദുഃഖ സമ്മിശ്രം എത്രയോ ജന്മങ്ങളെണ്ണും. ഇപ്രകാരം ഈ സുഖദുഃഖങ്ങൾ അനുഭവിച്ചാൽ എത്രയോ ജന്മങ്ങൾ വീണ്ടും വീണ്ടും നാം ഈ വൃക്ഷത്തിൽ വന്ന് ഇരിക്കേണ്ടതായി വരും. എന്നാൽ നാം ആ സർവസാക്ഷിയായിരിക്കുന്ന ആ പക്ഷിയെ വിചാരം ചെയ്ത് ആ പക്ഷിയെപ്പോലെ ആയിത്തീരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, അതിനെ തന്നെ വിചാരം ചെയ്യുകയാണെങ്കിൽ അതായിത്തീരുന്നതാണ്. അതാണ് സർവേശ്വരൻ എന്നത് ആ പക്ഷിയാണ്. ജീവൻ എന്നത് നാം ഓരോരുത്തരുമാണ്. നാം എപ്പോഴും ഒന്നിനോടും ബന്ധപ്പെടാത്ത സുഖദുഃഖങ്ങൾക്കതീതമായ അവസ്ഥ കൈവരിക്കണമെങ്കിൽ ആ അവസ്ഥയിലിരിക്കുന്ന അതിനെ നാം ഉൾക്കൊണ്ടേ പറ്റൂ. അപ്പോൾ മാത്രമേ നമുക്ക് അതനുഭവമാവുകയുള്ളൂ. സംസാരവൃക്ഷത്തലപ്പിൽ പൂത്തു കായ്ക്കുന്ന തേൻകനിയുണ്ണും മർത്യാസമൂഹം സുഖദുഃഖ സമ്മിശ്രം എത്രയോ ജന്മങ്ങളെണ്ണും.